ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് ആപ്പ് സ്റ്റോർ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുക, അതുപോലെ ഞങ്ങൾ തരുന്ന ID നിങ്ങളതിൽ സൈൻ ഇൻ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഒരുപാട് നിങ്ങൾക്ക് തരാറുണ്ട്. അപ്പോൾ അതൊക്കെ എവിടെയാണ്, എങ്ങനെയാണ് അത് ഡൗൺലോഡ് ചെയ്യുക എന്നൊക്കെയുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നിങ്ങളുമായി പങ്കിടുന്നത്. ഓക്കെ, ആദ്യം നമ്മൾ ആപ്പ് സ്റ്റോർ ഓപ്പൺ ചെയ്യുന്നു. ആപ്പ് സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കിതുപോലെയാണ് എങ്കിൽ നിങ്ങൾ ഈ സ്റ്റാറിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് മേലോട്ട് സ്ക്രോൾ ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങളെ നെയിമായിരിക്കും നിങ്ങൾക്ക് കാണിക്കുക. ഞാനിപ്പോൾ ഇത് സൈൻ ഔട്ട് ആക്കിയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഈ സൈൻ ഇൻ എന്നുള്ളതിൽ ഓക്കെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ യൂസ് എക്സിസ്റ്റൻറ്റ് ആപ്പിൾ ID എന്നായിരിക്കും നിങ്ങൾക്ക് വരിക. ഇതിന് മുമ്പ് നിങ്ങൾ സൈൻ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് മുകളിലായിട്ട് വ്യൂ ആപ്പിൾ ID അതിൻ്റെ അടിയിൽ സൈൻ ഔട്ട് എന്നുണ്ടാവും. ആ സൈൻ ഔട്ട് കൊടുത്താൽ പിന്നെ ഇതുപോലെ സൈൻ ഇൻ എന്നായിരിക്കും കാണിക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ വരും. ഇതിൽ യൂസ് എക്സിസ്റ്റൻറ്റ് ആപ്പിൾ ID എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി ഞാനിവിടെ എൻ്റെ ID കൊടുക്കുന്നു. ഓക്കെ, ഇപ്പം നിങ്ങൾക്കിവിടെ കാണാം പിന്നെ എൻ്റെ ID change ആയത്. അപ്പോൾ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ ID change ചെയ്യുമ്പോൾ നിങ്ങളെ ID തിരിച്ച് നിങ്ങൾക്ക് കയറാൻ അറിയും എന്നുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്യുക. ഓക്കെ, അതുപോലെ ഇനി ഒരുപാട് ആപ്ലിക്കേഷൻ ഞങ്ങൾ പെയ്ഡ് ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾക്ക് നൽകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട പണിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എന്നതിന് ശേഷം ഈ റൈറ്റ് സൈഡിലുള്ള ഈ അപ്ഡേറ്റസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുകളിലൂടെ പർച്ചേസ്ഡ് എന്നുള്ളൊരു ഭാഗം കാണും. അതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഇതുപോലെ ആയിരിക്കും. ഇതിപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്തുകൊണ്ടാണ് ഓപ്പൺ എന്ന് കാണിക്കുന്നത്. ഇതുപോലെ ആയിരിക്കും. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ഓപ്ഷന് ഞാൻ ആപ്പിൾ ID പിന്നെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഈ ID ഉള്ള ID sign out ചെയ്യുന്നു. ഓക്കെ, എന്നതിന് ശേഷം ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമ്മളിതിൽ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് IMO. Okay, അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഗെറ്റ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റാൾ എന്ന് കാണിക്കും, അതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ ഇതുപോലെ വരും, use existing Apple ID, create new Apple ID. അതിൽ ക്രിയേറ്റ് ന്യൂ ആപ്പിൾ ID നമ്മൾ കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഈ ആപ്പിൾ ID create ചെയ്യുന്ന രംഗമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് US-ലാണ് കാണിക്കുന്നത്, യുണൈറ്റഡ് സ്റ്റേറ്റ്. നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജിമെയിൽ ID ആദ്യം ക്രിയേറ്റ് ചെയ്യണം. എന്നതിന് ശേഷമേ ആപ്പിൾ ID ഉണ്ടാക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വെരിഫൈ കാണിച്ചു കൊണ്ടേയിരിക്കും, ഇത് ക്ലിയർ ആവില്ല. എന്നിട്ടതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുന്നു, എഗ്രി കൊടുക്കുക, വീണ്ടും എഗ്രി കൊടുക്കുന്നു. ഇവിടെ ഇമെയിൽ എന്ന് കാണിക്കും. ഇവിടെ നിങ്ങൾ ഇമെയിൽ കൊടുക്കുക, പാസ്വേഡ് അതുപോലെ ക്രിയേറ്റ് കൊടുക്കുക. പിന്നെ ഈ ക്വസ്റ്റ്യൻ ഉള്ളതിലെല്ലാം നിങ്ങൾ ക്വസ്റ്റ്യൻ ഇതുപോലെ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ക്വസ്റ്റ്യൻ ആഡ് ചെയ്യുക. ഫസ്റ്റ് നെയിം, പിന്നെ name of your best friend in high school, നിങ്ങൾക്ക് വേണ്ടത് ഏതാണോ നിങ്ങൾ കൊടുക്കാൻ. മറക്കാതിരിക്കാനാണെങ്കിൽ നിങ്ങളെ your pet name അല്ലെങ്കിൽ ചിൽഡ്ഹുഡ് നെയിം എന്നൊക്കെ ഉണ്ടാവും. പിന്നെ ഈ റെസ്ക്യൂ മെയിൽ എന്നുള്ളിടത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ജിമെയിൽ ID add ചെയ്യുക. അതിലേക്കാണ് പിന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരിക. ഓക്കെ, എന്നതിന് ശേഷം ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തതിന് ശേഷം ഈ സബ്സ്ക്രൈബ് എന്നുള്ളത് ഭാഗം നമുക്ക് വേണ്ട, നെക്സ്റ്റ് കൊടുക്കുക. ഇത് ഞാൻ ഫില്ലാകാത്തതുകൊണ്ടാണ് ഇതുപോലെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വീഡിയോ സഹിതം നമ്മുടെ പേജിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു സാമ്പിൾ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്നുള്ളൂ. ഇനി അതിലുപരി നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ US ID create ചെയ്യുമ്പോൾ സിപ്പ് കോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഗൂഗിളിൽ നിങ്ങൾ സിപ്പ് കോഡ് അടിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഗൂഗിളിലെ സിപ്പ് കോഡ് അടിച്ചു കൊടുക്കുമ്പോൾ US-ൻ്റെ സ്ഥലപ്പേരുണ്ട്, സ്ഥലപ്പേരും കാണിക്കും. അതിലുപരി അതിലൊരു ഫോൺ നമ്പറും ഉണ്ടാവും. ആ നമ്പറും എല്ലാം നിങ്ങൾ വേറെ നോട്ട് ചെയ്ത് വെക്കുക. എന്നതിന് ശേഷം US-ൻ്റെ ക്രിയേറ്റ് ചെയ്യുക. നമ്മളിതിൽ പരിചയപ്പെടുത്തിക്കുന്നത് കാനഡ ID ആണ്. ഇനി ഇന്ത്യൻ ID ആണ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ പെർമനൻ്റ് ആയിട്ടുള്ള ID കൊടുക്കുക. ഓക്കെ.